നമസ്കാരം. ഏകദേശം ഒരു വർഷമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പലരും, അതേപോലെ നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അവരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അതിൽ പ്രധാന കാരണം ഇതിനു മുമ്പ് ചെയ്ത വീഡിയോസ് നോക്കിയാൽ മനസ്സിലാവും, അതെല്ലാം സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് പലപ്പോഴും അത് ചെയ്യാനുള്ള സാഹചര്യവും സമയവും ഉണ്ടായിട്ടില്ല. വീഡിയോ ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു വീഡിയോ, പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന തരത്തിലുള്ള ആ വീഡിയോ ചെയ്തു വരാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നതാണ്. പിന്നെ അത് തന്നെയല്ല, ഞാൻ പൊതുവെ വീഡിയോ എഡിറ്റിങ്ങിൽ കുറച്ച് സ്ലോയുമാണ്. സോഷ്യലി പ്രാധാന്യമുള്ള പല സാഹചര്യങ്ങൾ വരുമ്പോഴും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ഇല്ലാതെയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് പിന്നീട് ചെയ്യാൻ സാധിക്കാതെ പോയത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പെരിമെൻ്റ് ആണ്. ഇതിനു മുമ്പ് ഞാൻ പലതരത്തിലുള്ള ഇതേപോലെയുള്ള എക്സ്പെരിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും റെക്കോർഡിക്കലാക്കുകയോ അല്ലെങ്കിൽ അതിന് മുമ്പും അതിന് ശേഷവുമുള്ള കാര്യങ്ങളൊന്നും റിവീൽ ചെയ്തിട്ടില്ല. ഇത് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ കാര്യം എന്ന് വെച്ചാൽ ഇരുപത്തിയൊന്ന് ദിവസം കരിക്കിൻ്റെ വെള്ളം മാത്രം കുടിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ആക്ച്വലി ചെയ്ത് തുടങ്ങിയത് അതിൻ്റെ ആദ്യത്തെ ദിവസമാണ്. അത് ചെയ്തു തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ഈ പ്രാവശ്യം അത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസത്തെയുമുള്ള പ്രോഗ്രസ്, അതിന് മുമ്പും അതിന് ശേഷമുള്ള കമ്പാരിസൺ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ഒരു കരിക്കിൻ്റെ വെള്ളം മാത്രമാണ് ഇതുവരെ കുടിച്ചിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ളൊരു ലാബിൽ പോയി, അവിടെ പോയിട്ട് എൻ്റെ ബ്ലഡ് സാമ്പിൾ അവിടെ കൊടുത്തു. എൻ്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. ഈ റിപ്പോർട്ടിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് അതിൽ വലിയ പ്രാധാന്യമില്ല. പക്ഷേ സമൂഹത്തിന് മനസ്സിലാകുന്ന ഭാഷ അത് മാത്രമാണെന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം പതിനേഴ് വർഷത്തോളമായിട്ട് ഞാനൊരു പ്രമേഹ രോഗിയാണ്. പതിനേഴ് വർഷം കഴിഞ്ഞു. അതിൽ പതിനാല് വർഷത്തോളമായി ഞാൻ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. പ്രമേഹത്തിന് മാത്രമായി എന്നല്ല, യാതൊരു മരുന്നുകളും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ സാധാരണ പറയാറുണ്ടല്ലോ, പ്രമേഹം കൂടി നിന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. എനിക്കെന്നാൽ അങ്ങനെ കാര്യമായ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വല്ലപ്പോഴും ഇടയ്ക്ക് സമയങ്ങളിൽ എൻ്റെ പേഷ്യൻസിൻ്റെ നിർബന്ധപ്രകാരം ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോഴൊക്കെ പ്രമേഹത്തിൻ്റെ തോത് നല്ല രീതിയിൽ തന്നെ കാണാറുമുണ്ട്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് കരിക്കിൻ്റെ വെള്ളം മാത്രം, കരിക്കിൻ്റെ വെള്ളവും അതേപോലെ ദാഹമുള്ളപ്പോൾ ദാഹമുണ്ടാകുകയാണെങ്കിൽ സാധാരണ വെള്ളവും മാത്രം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാലഞ്ച് അല്ലെങ്കിൽ ഈ ഒരു രീതി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ട്രൈ ചെയ്തതാണ്. അന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടിയാണ് ഈ ഒരു ശ്രമം നടത്തിയത്. അന്ന് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യാമെന്നുള്ള കാഴ്ച ഒരു കണക്കൂട്ടലാണ് ഞങ്ങൾ ചെയ്തു തുടങ്ങിയത്. പക്ഷേ അത് പതിനെട്ട് ദിവസമായപ്പോഴേക്ക് നിർത്തേണ്ടി വന്നു. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ഒരു സുഹൃത്ത് അൽഫോൺസ് ജോസഫ്, അദ്ദേഹം മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹം ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു സദ്യ ഒരുക്കിയിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ലെന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി അന്ന് ഭക്ഷണം കഴിക്കുകയും ഒരു സന്തോഷകരമായ ദിവസമായിരുന്നു. അങ്ങനെയാണ് അത് ആ ചാലഞ്ച് ഒന്ന് ബ്രേക്ക് ആയത്. ഈ ചാ ഈ വർഷം ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞു, വീണ്ടും അത് എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജൂലൈ അഞ്ചാണ്. ഓൾറെഡി ചാലഞ്ച് തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തൊന്ന് ദിവസമാണ് ഞാനിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഓരോ ദിവസത്തെ പുരോഗതി ഞാൻ ഷോർട്സിലൂടെയോ അല്ലെങ്കിൽ വ്ളോഗായിട്ടോ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഞാൻ എൻ്റെ ശ്രമം ഉണ്ടായിരിക്കുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ അതിന് വ്യത്യാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. അപ്പോൾ thank you.